നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ പുതിയ കഥയായ നിധിയുടെ സുധീഷിന്റെ വിശേഷങ്ങളൊക്കെ ഡെയിലി സ്റ്റോറി എന്ന ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാനായിട്ട് താല്പര്യമുള്ളവര് ആ ചാനലിൽ കയറി കാണാൻ ശ്രമിക്കണേ. അപ്പൊ കഥ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഇന്ദ്രൻ വേണുഗോപാലിനെ വിളിച്ച് സംസാരിക്കുവാണ് സേതു എന്ന മട്ടില്. പക്ഷെ വേണുഗോപാലിന് അറിയില്ലല്ലോ ഈ വിളിക്കുന്ന ഇന്ദ്രനാന്നും അവന് വേഷപ്പകർച്ച നടത്തിയിരിക്കുന്നാന്നുള്ള കാര്യം. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം. ഇത്രയും കാലം ഞാൻ ദാനം തന്ന ജീവിതമായിരുന്നു നിങ്ങളുടേത്. സത്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം എനിക്ക് എന്റെ അമ്മയെ വിട്ടു തന്നുകൂടെ എന്നൊരു ചോദ്യം. ഈ ചോദ്യം കേട്ടതും ഒരു നിമിഷം വേണുഗോപാലൊന്നും മിണ്ടിയില്ല. താൻ എന്തൊക്കെ വർത്താനാ പറയണേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾക്കിപ്പൊ സത്യങ്ങളൊക്കെ അറിയാം. അപ്പൊ പിന്നെ എനിക്ക് എന്റെ അമ്മയെ വേണമെന്ന് പറയാം. അപ്പോഴേക്കും വേണുഗോപാൽ പറഞ്ഞു, ഞാനിവിടെ ആരെയും പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല. എന്റെ മോളുടെ കല്യാണമാണ്, അതൊന്ന് കഴിഞ്ഞോട്ടെ. അതിനുശേഷം എന്ത് വേണം നിങ്ങൾ ചെയ്തോ, വിളിച്ചോണ്ട് പോവോ നിർത്തുവോ എന്ത് വേണം ചെയ്തോ, എനിക്കൊരു പ്രശ്നവുമില്ല. ഭയങ്കര സന്തോഷമായി ഇന്ദ്രന്. ഓ, രക്ഷപ്പെട്ടു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ കല്യാണം ഒന്ന് മുടക്കി വിടണം. ഈ കല്യാണം മുടക്കുമ്പോ അയാൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനുകളാണ് ഇനി നടത്തേണ്ടത്. അപ്പോഴേക്കും സേതു പറഞ്ഞു, നിങ്ങള് കല്യാണം നടത്തും എന്ത് നടത്തുകയോ ചെയ്തോ, പക്ഷെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ആ നിങ്ങളുടെ മകളെ കെട്ടിച്ചു വിടുന്ന വീട്ടിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെയൊരു ബന്ധത്തെക്കുറിച്ച്? അപ്പോഴേക്കും വേണുഗോപാൽ ഒന്ന് പതറി. വേണുഗോപാൽ പറഞ്ഞു, അതൊക്കെ എനിക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. എനിക്ക് ഒറ്റ മകളുള്ളൂ, എനിക്ക് ലക്ഷ്മിക്കും. ഞാൻ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാ പോരെ? നിങ്ങൾ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാ മതി. പക്ഷെ എന്റെ അമ്മയുടെ കാര്യം അങ്ങനെയല്ല. അമ്മയ്ക്ക് ഒരു മകനും കൂടി ഉണ്ടെന്നുള്ള കാര്യം അത് നിങ്ങൾ മറച്ചു വെച്ചാ നടത്തുന്നേ. പിന്നെ ഏതേലും കാലത്ത് അവർ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ എന്താ സംഭവിക്കുന്നതെന്ന്. അതും പറഞ്ഞിട്ട് ഇന്ദ്രനോട് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും വേണുഗോപാലിന് ഭയങ്കര ടെൻഷൻ, എന്താ ചെയ്യണ്ടേ, ആകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഇനിയിപ്പം എങ്ങാനും കല്യാണം മുടങ്ങിപ്പോവോ, തന്റെ മകളുടെ വിവാഹം മുടങ്ങിയ ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമോ. ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്ന ശൈലജ നല്ലൊരു ബന്ധമാണ്. പെണ്ണിനും ചെറുക്കനും പരസ്പരം ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണം. അങ്ങനെ ശൈലജനെ വിളിച്ചു. ശൈലജനെ വിളിച്ചിട്ട് പറഞ്ഞു, ശൈലജ ഒരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് മയൂരിയുടെ വിവാഹം നിശ്ചയം നടത്തണം. അല്ലേട്ടാ ഇതെന്താ പെട്ടെന്ന് ഇടപെടിയെന്ന് എനിക്ക് തോന്നുന്നു നല്ല അതാന്ന്. ഒരു കാര്യം മനസ്സിലായി ശൈലജയ്ക്ക്, എന്തോ ഒന്നും മനസ്സിലുണ്ട് ഏട്ടന്റെ. ഏട്ടനത് വിട്ടു പറയാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് തന്നെ കല്യാണമൊക്കെ നടത്തണമെന്ന് പറയണേ. തനിക്കെന്തായാലും നല്ല കാര്യം തന്നെയാ. ലക്ഷ്മിനെ ഒരു കാര്യത്തിനും അടുപ്പിച്ചിട്ടില്ലല്ലോ, ലക്ഷ്മിയോടൊന്നും പറയുന്നുമില്ല. ശൈലജയുടെ ആഗ്രഹം അത് തന്നെയാണല്ലോ, ഇങ്ങനെ ഒരു കാര്യം. അങ്ങനെ ശൈലജ അങ്ങോട്ട് അടു അകത്തേക്ക് പോയിട്ട് മയൂരിയുടെ കാര്യം പറയണം. മയൂരിക്ക് ഭയങ്കര ടെൻഷനായി. പെട്ടെന്ന് വിവാഹം നിശ്ചയം പറയുമ്പോ അതും പെട്ടെന്ന് വിവാഹം നടത്തണമെന്ന് അച്ഛൻ പറയുന്നേ.
അങ്ങനെ മയൂരി എന്ന് ലക്ഷ്മിയമ്മയോട് കാര്യം പറയാ. ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല വേണുവേട്ടൻ എന്നോട് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലോ. അല്ലെങ്കിൽ പപ്പ ഇപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ അമ്മയോട് പറയാനുണ്ടോ? അതെ മോളെ, എന്തോ ഞാൻ വലിയ തെറ്റ് ചെയ്ത മട്ടില്ല വേണുവേട്ടൻ എന്നോട് സംസാരിച്ചോണ്ടിരിക്കുന്നേ. ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് പോയി സംസാരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ലക്ഷ്മിയമ്മ നേരെ വേണുഗോപാലിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ മയൂരിയുടെ നിശ്ചയമൊക്കെ പെട്ടെന്ന് നടത്തുന്നതിനെ കുറിച്ച് പറഞ്ഞു. അതെ ഞാൻ നിശ്ചയം നടത്താൻ തന്നെ തീരുമാനിച്ചു. അല്ല വേണുവേട്ടനുണ്ടോ ഒരു വാക്ക് പോലും ആലോചിച്ചില്ല. അതിന് നിന്നോട് ഞാൻ എന്തിനാ ആലോചിക്കണം? ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ അവിടെ ഒരു അമ്മയുടെ സ്ഥാനത്ത് മാത്രം നിന്നാ മതി, അല്ലാതെ നിനക്ക് പ്രത്യേകിച്ച് റോളും കാര്യങ്ങളൊന്നും ഇല്ല. എന്റെ മോളുടെ കല്യാണം ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് നടത്തിക്കോട്ടെ. അതെന്ത് വർത്താനാ വേണുവേട്ടാ പറയണേ? ഉം അവള് വേണുവേട്ടന്റെ മകള് മാത്രമാണോ? എന്റെ മകളും കൂടെ അല്ലേ? ഉം നമുക്കുള്ള ഒറ്റ ഒരു മോള് മാത്രമല്ലേ ഉള്ളൂ. ഉം അതെ അതെ, എനിക്ക് ആ ഒറ്റ മോള് മാത്രമേ ഉള്ളൂ. പക്ഷേങ്കില് അതും പറഞ്ഞിട്ട് അങ്ങോട്ട് നിർത്തി. അപ്പോഴേക്കും ഭയങ്കര ടെൻഷൻ ഉണ്ടായി ലക്ഷ്മിയില്. ദൈവമേ, ഇനി വേണു വേണുവേട്ടൻ തന്നെ കുറിച്ച് എന്തേലും അറിഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ? തന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഇതിനായിട്ടും ഉണ്ടായിട്ടില്ല, താൻ ആരും ചതിച്ചിട്ടില്ല. പക്ഷേങ്കില് ഇനിയിപ്പം എന്താ ചെയ്യണ്ടേ? ഒന്നും മിണ്ടാതെ ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉം അല്ലെങ്കിലും ഇത്രയും നാളത്തെ പോലെയല്ല, വേണുവേട്ടൻ നല്ല മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ സമയത്ത് സേതു ഒരു കാര്യം തീരുമാനിച്ചു, തന്റെ പെങ്ങളെ കണ്ടെത്തണം. അപ്പൊ പല്ലവി ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു സേതുവിന്റെ കയ്യില്, തന്റെ സഹോദരിക്ക് വേണ്ടിയിട്ട് സേതുവേട്ടൻ കൊണ്ടേ കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അത് സേതുവിന്റെ കയ്യിലുണ്ട്. അപ്പൊ പിന്നെ പല്ലവിയോട് പറഞ്ഞു തനിക്ക് അവളെ കാണാൻ ആഗ്രഹമില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പൊ പല്ലവിയോട് പറഞ്ഞിട്ട് ഇനി എങ്ങനെയാ അവളെ കണ്ടുപിടിക്കാൻ പോന്നെ? അത് വേണ്ട, പറയാതെ പോ എന്ന് വിചാരിച്ചിട്ട് സേതു എന്ത് ചെയ്യാണ്, മയൂരിയെ കാണാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. എന്താ ഏതാ എങ്ങനെയാന്നും സേതുവിന് അറിയില്ല. പക്ഷെ അതങ്ങനെ വിട്ടുകൊടുത്തിട്ട് കാര്യമില്ലോ, തനിക്ക് തന്റെ പെങ്ങളെ ഒന്ന് കാണണം. അവൾ എങ്ങനെ ഇരിക്കുന്നേ, തന്റെ സ്വന്തം ചോര തന്നെയല്ലേ. അങ്ങനെ വിചാരിച്ച് സേതു അതിനു വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുവാണ്. ഒടുവില് സേതുവിന് ആ വിവരങ്ങൾ കിട്ടി, മയൂരിയെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുവാണ്. അപ്പം മയൂരി സ്ഥിരമായിട്ട് വരാനുള്ള ഒരു ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിവരം കിട്ടി. അങ്ങനെയാണെങ്കിൽ അവിടെ പോവുകയാണെങ്കിൽ ഒരു പക്ഷേ തനിക്ക് തന്റെ പെങ്ങളെ കാണാൻ സാധിക്കും എന്നൊരു ചിന്ത സേതുവിന്റെ മനസ്സിലുണ്ട്. അങ്ങനെ സേതു അതിനു വേണ്ടിയിട്ട് കാത്തിരുന്നു. ഇതേ സമയം ഋതുവും പാറും കൂടെ ചർച്ച ചെയ്യണം. അവരുടെ ചർച്ച ചർച്ചാ വിഷയം ഒരു കാര്യം മാത്രമാണ്. കാരണം ഇപ്പൊ ഒരു വലിയ പണിയാണ് ആ ഋതുവിന് കൊടുത്തിരിക്കുന്നത്. അതും രാജലക്ഷ്മി. പണിയെന്ന് പറഞ്ഞാൽ ദർദുര നടനം, തവള ചാട്ടം നടത്തുക, അത് വീടിന് ചുറ്റും. അങ്ങനെ തവള ചാടിയൊന്നും വെറുതെ തവള തവള ചാട്ട് കാര്യമില്ല. ഒരേല സരയെ കെട്ടണം. ഏല സരയെ കെട്ടിയിട്ട് ചാടണം. ചാടിയിട്ട് ആ ഏലസ് കൊണ്ട് അഗ്നിശുദ്ധി വരുത്തണം. അഗ്നിക്കകത്തിട്ട് അതിന്റെ ചരട് കത്തിച്ച് കളഞ്ഞിട്ട് ആ ഏലസ് എടുത്തുകൊണ്ട് പൂജാമുറിക്കകത്ത് വെക്കണം. അങ്ങനെയൊക്കെയാണ് രാജലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഋതുവിൻ്റെ അത് കൊടുക്കുകയും ചെയ്തു. പക്ഷെ പാറുവിനും ഋതുവിനും മനസ്സിലായി ഇത് തങ്ങൾക്കിട്ടുള്ള പണിയാന്ന്. ഋതു ചേച്ചിയെ കൊണ്ട് ഈ വയ്യാത്ത അവസ്ഥയില് ഉം രാജലക്ഷ്മി അമ്മ ഇങ്ങനെ ചെയ്യിക്കുന്നുണ്ടെങ്കിൽ അതൊരു പ്രതികാരം മാത്രമാണ്. ഓരോ കാരണങ്ങളൊക്കെ ഉണ്ടാക്കി ഓരോന്ന് ചെയ്യിച്ചോണ്ടിരിക്കുക. പാറു പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും ചേച്ചി? ചരട് ഏകദേശം ചേച്ചിയുടെ കയ്യിലല്ലേ? അതെ, അതെങ്ങനെയെങ്കിലും അവരുടെ അരയിലൊന്ന് കെട്ടാൻ പറ്റിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. ആരുടെ അരയെ കെട്ടുന്നോ അവര് വേണം അങ്ങനെ നടക്കാനായിട്ട്, തവളചാട്ടം നടക്കാനായിട്ട് വീടിന് ചുറ്റും. എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. അപ്പോഴേക്കും പാറു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഐഡിയ പ്രയോഗിക്കാന്ന് പറയണേ. എന്ത് അതൊക്കെ ഉണ്ടെന്ന് പറയണ. അങ്ങനെ ഋതുവും പാറും കൂടെ ഒടുവില് ആ ചരട് ഏലസും ചരടും കൂടെ അത് രാജലക്ഷ്മിയുടെ അരയെ കെട്ടുവാണ്. അവര് ചില തന്ത്രങ്ങളൊക്കെ പയറ്റിക്കൊണ്ട്. രാജലക്ഷ്മി ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. അത് അരയിലൊന്ന് കെട്ടിയാ മതി. ഏഹ് അപ്പം കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവള് അവരത് ചെയ്തേ മതിയാവുള്ളൂ. ഒടുവില് രാജലക്ഷ്മി തന്നെ വീടിന് ചുറ്റും തവള ചാണ്ടതായിട്ട് ദർദുര നടനം നടത്തേണ്ടതായിട്ട് വരിക. ഇതിനു മുമ്പും രാജലക്ഷ്മിക്കിട്ട് ഋതു ഒരു എട്ടിന്റെ പണി കൊടുത്തായിരുന്നു. ഋതുവിനിട്ട് പണി കൊടുക്കാൻ നോക്കുമ്പോഴെല്ലാം ഋതുവും പാറുവും ചേർന്ന് തിരിച്ച് രാജലക്ഷ്മിക്കിട്ട് തന്നെ പണി കൊടുക്കുക. ഒന്നാമത്തെ കാര്യം രാജലക്ഷ്മി ആണെങ്കിൽ വയ്യാതിരിക്കുമായിരുന്നു. വീടിന് ചുറ്റും ഇരുപത്തൊന്ന് റൗണ്ട് വെച്ചതിന് ആ ഒരു ബുദ്ധിമുട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം കൂടെ. ഒടുവിൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്നൊരു അവസ്ഥയായിപ്പോയി രാജലക്ഷ്മിക്ക്. ഇതേ സമയം സേതു മയൂരിയെ കാണാനായിട്ട് പുറപ്പെടുവാണ്. അങ്ങനെ ക്ഷേത്രത്തിന്റെ ഉം അവിടെ പോയി കാത്തു നിന്നു. ഒരു പക്ഷെ ഇങ്ങോട്ടേക്ക് വരുമായിരിക്കും തന്റെ പെങ്ങള്. ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുന്ന. അങ്ങനെ കാത്തു നിന്ന് ഇച്ചിരി സമയം കഴിഞ്ഞപ്പോഴത്തേനും ഒരു പെൺകുട്ടി അങ്ങോട്ട് വന്ന് കടന്നുപോയി. ഇതായിരിക്കോ ഉം തന്റെ പെങ്ങള് എന്നൊരു ചിന്ത വരുവാണ്. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പത്തേനും സേതു ക്ഷേത്രത്തിലേക്ക് പോയി. ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചിറങ്ങി. അവളിറങ്ങുന്ന സമയത്ത് തന്നെ സേതു ഇറങ്ങി. അങ്ങനെ സേതു നോക്കി അവൾ ഇനി അടുത്ത് എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോഴേക്കൊരു ഓട്ടോറിക്ഷ അതിലൂടെ വന്നു. ഓട്ടോറിക്ഷയ്ക്ക് കൈ കാണിക്കുവാണ് അവള്. ഓട്ടോറിക്ഷയ്ക്ക് കൈ കാണിച്ച് കയറാൻ തുടങ്ങുമ്പോൾ സേതുവും പെട്ടെന്ന് കൈ കാണിച്ചു. അങ്ങനെ ഓട്ടോ നിന്ന് കഴിഞ്ഞപ്പോൾ മയൂരി ചാടി കയറിയിരുന്നു. അപ്പോഴേക്ക് സേതു പറഞ്ഞു, അതേ ഏട്ടാ എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണമെന്ന് പറയണം. അപ്പൊ സേതു കുറിയൊക്കെ തൊട്ടിട്ടുണ്ടല്ലോ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ മയൂരി പറഞ്ഞു, ചേട്ടാ ഞാനാണ് ആദ്യം കൈ കാണിച്ച് ഓട്ടം നിർത്തിയത്, എനിക്ക് പോണമെന്ന് പറയണം. ഒടുവിലെ സേതു പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ പോകാനുള്ളതാ. മയൂരി പറഞ്ഞു, നിങ്ങൾക്ക് എന്താ അത്യാവശ്യം? പിന്നെ കുളിച്ചു കുറിയും തൊട്ടുള്ള ഇറക്കം ഇപ്പോ കണ്ടാൽ തന്നെ അറിയാം ഏതോ പൂവാലിനാണ്, ഏതോ പെണ്ണിനെ കാണാൻ പോവാനാന്ന്. അപ്പോഴേക്ക് സേതു പറഞ്ഞു, ഞാൻ ആരെ കാണാൻ പോയി നിനക്കെന്താ എന്നൊക്കെ ചോദിക്കുക. ഒടുവില് ഡ്രൈവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇയാളെ കൂടെ കയറിക്കോ, എവിടെ ഇറക്കണ്ടേന്ന് പറഞ്ഞാൽ മതി, ഞാൻ ഇറക്കാന്നൊക്കെ പറയണം. സേതു മയൂരി ഇങ്ങ് നോക്കി. കാണാനൊക്കെ നല്ല സുന്ദരിയാണ്, അല്ലേലും തന്റെ അമ്മയെ കാണാൻ സുന്ദരിയല്ലേ, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇവൾക്കറിയത്തില്ലല്ലോ ഇവളുടെ സഹോദരനെ താനെന്നുള്ള കാര്യം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാ. എന്തെങ്കിലുമൊക്കെ ഒന്ന് മയൂരിയോട് ചോദിക്കണമെന്നുണ്ട്. ഇത്രയെങ്കിലും സംസാരിക്കാൻ പറ്റിയത് തന്നെ വലിയൊരു കാര്യം എന്ന രീതിയിലാണ് സേതു കരുതുന്നത്. അതേ സമയത്താണ് പല്ലവിയുടെ കോള് വരുന്നത്. അപ്പോഴേക്കും സേതു കോളെടുത്തു. കോളെടുത്തു എന്താ പല്ലവി? അല്ല സേതു വേണ്ടത് എവിടെയാ? അത് പിന്നെ ഞാന് പുറത്താ, മയൂരി അടുത്തിരിക്കുന്നോണ്ട് ഒന്നും വിട്ടു പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അല്ല സേതുവേണ്ണെ കാണാത്തോണ്ട് വിളിച്ചാ, സേതുവേണ്ണ എവിടെ പോകുന്നൊന്നും പറഞ്ഞത് പോലുമില്ല. അത് പിന്നെ ഞാന് ഞാൻ വന്നിട്ട് പറയാം എന്നൊക്കെ പറഞ്ഞു. വന്നിട്ട് പറയാന്നോ? അതെ. അങ്ങനെ കോള് കട്ട് ചെയ്തു. ആ സമയത്ത് പല്ലവിയുടെ അടുത്തേക്ക് പൂർണിമ വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, സേതു ഇത് എവിടെ പോയതാ? കണ്ടേ അല്ലേ രാവിലെ മുതല്. അത് ഞാനിപ്പോ സേതുവിനെ വിളിച്ചായിരുന്നു. സേതുവേണ്ണൻ പുറത്തെവിടെയോ പോയിരിക്കുവോ. പുറത്തോ? അതെവിടെയാ? ഉം എന്റെ ഊഹം ശരിയാണെങ്കിൽ അവളെ കാണാൻ പോയതായിരിക്കും. മയൂരിയെ. മയൂരി അതാരാ? ഉം അതാരാന്ന് ചോദിച്ചാ ലക്ഷ്മി അമ്മയുടെ മകള്. ഏ ലക്ഷ്മി അമ്മയുടെ മകളോ? അതെ. അത് കേട്ടതും ഒരു നിമിഷം വല്ലാത്തൊരു ഞെട്ടലോടുകൂടി പൂർണിമ പല്ലവിയെ നോക്കുവാണ്. കാരണം പൂർണിമ ഒട്ടും പ്രതീക്ഷയില്ല അങ്ങനെ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാല്. സേതു തന്റെ സഹോദരനെ അന്വേഷിച്ച് പോകും എന്നൊരു ചിന്തയൊന്നും പൂർണിമയുടെ മനസ്സിലില്ലായിരുന്നു. പൂർണിമ പ്രതീക്ഷിച്ച കാര്യമൊന്നും ആയിരുന്നില്ലല്ലോ. പൂർണിമയാണ് ശരിക്കും മാധവമ്മനെ സ്നേഹിച്ചതും. പക്ഷെ കല്യാണം കഴിക്കേണ്ടി വന്നത് ലക്ഷ്മിയമ്മയാണ്. പിന്നെ ലക്ഷ്മിയമ്മ പോയതിന് ശേഷം മാത്രമാണ് പൂർണിമയായിട്ടുള്ള വിവാഹം നടന്നതൊക്കെ. അതൊക്കെ പൂർണിമയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. നിയമപരമായിട്ട് ഇപ്പോഴും താന് മാധവേട്ടന്റെ ഭാര്യയല്ലെന്നുള്ള കാര്യം പൂർണിമയ്ക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഏത് നിമിഷം വേണേലും ഇവിടുന്ന് ഇറങ്ങേണ്ടവരാന്ന്. അത് കുറുപ്പമ്മാനും അറിയാവുന്ന കാര്യം ഇതിനെക്കുറിച്ചൊക്കെ. അപ്പൊ ആ ചിന്തകളൊക്കെ പൂർണിമയുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ മിന്നിമായി വേണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇതേ സമയത്ത് ഇന്ദ്രൻ വലിയ പ്ലാനുകളും പദ്ധതികളൊക്കെ തയ്യാറാക്കുന്നുണ്ട് കല്യാണം മുടക്കാനായിട്ട്. സേതുവായിട്ടൊന്ന് കല്യാണം മുടക്കുവാണെങ്കിൽ സേതുവിന്റെ തലയിൽ ഈ കുറ്റമായിരിക്കും. അങ്ങനെ അമ്മയും മകനെയും തമ്മിൽ അകറ്റാൻ പറ്റൂലോ എന്നൊരു ചിന്തയൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.